അമ്മ എന്നോട് ഫ്രണ്ട്സ് ആരും കൂട്ടുന്നില്ല അമ്മ, എനിക്കൊരു കൂട്ടുകാരും ഇല്ല അമ്മ, ഞാൻ ഒറ്റയ്ക്കായി പോവാ അമ്മ, ഞാൻ എവിടെ പോയി കഴിഞ്ഞാൽ എന്റെ കൂടെ കൂടുന്നില്ല ആരും, എന്നെ അവിടെ മാറ്റി വെച്ചു. ഇങ്ങനെ പറയുന്ന പിള്ളേരോട് നമ്മൾ എന്താ പറയാറ്? സാരല്ല മോനെ, മോൻ മോൻ ടോയ്സ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നോക്ക്, ഒന്നും കൂടെ അവരുടെ അടുത്ത് പോയി സംസാരിച്ച് നോക്ക്. അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞിനെയും കൂട്ടി അവരുടെ അടുത്ത് പോയി പറയും, മോനേടാ നിന്റെ പ്രായമല്ലേടാ, നിങ്ങളൊക്കെ ഒരു ക്ലാസ്സിലല്ലേടാ, ഒന്ന് ഒരുമിച്ച് കളിക്കടാ. സി, എത്രത്തോളം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ പോയി ഇതൊക്കെ ചെയ്യാൻ പറ്റും? We can't, right? എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞിനെ ഇവർ മാറ്റുന്നതെന്നാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഒരു പക്ഷേ നമ്മുടെ കുഞ്ഞിന് തന്നെ ചില ഗ്ലിച്ചസ് ഉണ്ടാവും. We have to find that out. എനിക്ക് ആദ്യം ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു പോയി എല്ലാവരും കറക്റ്റ് ചെയ്യുന്നുണ്ടാകാം, നമുക്കിത് അറിയത്തില്ല. സോ നമ്മൾ നമ്മുടെ കുഞ്ഞുമായിട്ടിരുന്ന് എന്താണ് പ്രശ്നം എന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ പ്രശ്നം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സൊല്യൂഷൻ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. കുഞ്ഞിന്റെ കൂടെ ഇരുന്ന് just assure you can come out of this problem. അങ്ങനെ if you can assure your kid, kid will be able to find the solutions. Easy ആയിട്ട് ഏത് ഗ്രൂപ്പിൽ കൂടാനും ഏത് ആൾക്കാരുടെ കൂടെ കളിക്കാനും ഏത് ഗെയിമിന്റെ പാർട്ടാവാനും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റും.